ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാ വീഴ്ചകളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എല്ലാ രോഗികൾക്കും അള്ളാഹു പൂർണ്ണ ആഫിയത്ത് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരും മുസ്ലിമീങ്ങളായ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് സൽസ്വഭാവം എന്നുള്ളത്. നമുക്ക് നബി തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പിൻപറ്റാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് തങ്ങളുടെ സ്വഭാവമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് പ്രവാചകന്റെ ഉത്തമ സ്വഭാവത്തെ മാതൃകയാക്കിക്കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നിശ്ചയം താങ്കൾ ഉദാത്ത സ്വഭാവത്തിന്റെ ഉടമയാണ്, മഹത്തായ ഗുണത്തിന്റെ ഉടമയാണ്. പ്രവാചകന്റെ സ്വഭാവത്തെ പ്രവാചകനെ എതിർക്കുന്ന ശത്രുക്കൾ പോലും അംഗീകരിക്കുമായിരുന്നു. അത്രത്തോളം എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഉയർന്ന സ്വഭാവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിരുന്നു. അള്ളാഹുവിന്റെ വലിയൊരു നിഅമത്താണ്, അള്ളാഹുവിന്റെ വലിയൊരു കരുണയാണ്. പ്രവാചകൻ എപ്പോഴും ദുആ ചെയ്തിരുന്ന ദുആകളിൽ ഇപ്രകാരമുണ്ടായതായി ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി, അള്ളാഹു എൻ്റെ കോലം നീ നന്നാക്കി, അതുപോലെ എൻ്റെ സ്വഭാവവും നീ നന്നാക്കി തരണേ. ഇത് പ്രവാചകൻ സ്ഥിരമായി ദുആ ചെയ്തത് തങ്ങളുടെ ജീവിതത്തിൽ അത് ലഭിക്കാനും അതോടൊപ്പം തന്നെ തങ്ങളുടെ സമുദായം ഓരോരുത്തരും അത് പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനുമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും പകർത്തിയെടുക്കാനുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി അള്ളാഹു പറയുന്നത് നബിതങ്ങൾക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത ഉയർന്ന സ്വഭാവ ഗുണങ്ങളാണ്. സൽസ്വഭാവം ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അയാളെല്ലാവരും ഇഷ്ടപ്പെടും. അയാളിലൂടെ നല്ല ഗുണങ്ങളും മാറ്റങ്ങളും കുടുംബത്തിലും നാട്ടിലുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ അള്ളാഹു അറിയിച്ചത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് താങ്കൾ ജനങ്ങളോട് മയമായി പെരുമാറുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അടയാളം പ്രവാചകൻ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം പ്രവാചകന് മയമായ പ്രകൃതം നൽകപ്പെട്ടു എന്നതാണ്. മയമായ പ്രകൃതം ഒരാൾക്ക് നൽകപ്പെട്ടാൽ തന്നെ അയാൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേരുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി, താങ്കളെങ്ങാനും ഒരു പരുഷ പ്രകൃതക്കാരനും ഹൃദയ കടി കാഠിന്യമുള്ള ആളുമായിരുന്നെങ്കിൽ ലംഫല്ലു മിൻ ഹൗലി, അവരൊക്കെ താങ്കളിൽ നിന്നും അകന്നു പോകുമായിരുന്നു.
നമ്മുടെ സ്വഭാവം പരുഷമായി നമ്മുടെ ഹൃദയം കടുത്തുപോയി കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രകൃതം കൊണ്ട് തന്നെ ആളുകൾ നമ്മളിൽ നിന്നും അകന്നു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആളുകൾ അടുക്കാനും തങ്ങളുടെ ദഅവത്തുകൾ ആളുകൾ സ്വീകരിക്കാനും ഉണ്ടായ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അള്ളാഹു പറയുന്നത്. തങ്ങളുടെ സ്വഭാവം വളരെ മയമായതും പ്രകൃതം വളരെ മൃദുലമായതും വളരെ സ്നേഹമുള്ള ഹൃദയവുമായിരുന്നു പ്രവാചകൻ ഉണ്ടായിരുന്നത്. ഫഅഫു അൻഹും, പ്രവാചകനോട് അല്ലാഹു പറഞ്ഞു, താങ്കൾ അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കണം. വസ്തഗ്ഫിർ ലഹും, താങ്കളുടെ കൂട്ടുകാർക്ക്, സഹാബാക്കൾക്ക്, താങ്കളോട് മോശമായി പെരുമാറുന്നവർക്കൊക്കെ അള്ളാഹുവിനോട് പാപമോചനം തേടണം തേടണം. വശാവിറുഹും ഫിൽ അംർ, അവരോട് തന്നെ കാര്യങ്ങൾ കൂടിയാലോചിക്കണം. കൂടിയാലോചിക്കേണ്ട ആവശ്യം പ്രവാചകനില്ല. കൂടിയാലോചിക്കുന്നത്, ഒരാളുടെ അഭിപ്രായം ചോദിക്കുന്നത് അയാളെ ആദരിക്കലാണ്, അയാളെ ബഹുമാനിക്കലാണ്. തന്റെ കൂട്ടത്തിലുള്ള ആളുകളോടൊക്കെ ആലോചിച്ച ഒരു കാര്യം നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അത് സ്നേഹം വർദ്ധിക്കാനുള്ള കാരണമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സത്യവിശ്വാസികളോടും ഈ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. വീട്ടിൽ നമ്മൾ കൂടിയാലോചിക്കണം, നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ കൂടിയാലോചിക്കണം. എപ്പോഴും ഈ ഒരു ഗുണം, പ്രവാചകന്റെ ഉന്നതമായ ഗുണം നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ ആളുകൾ നമ്മളിലേക്ക് അടുക്കുകയും നമ്മളുടെ സൽസ്വഭാവം കാരണമായി നന്മകൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. താങ്കൾ ഒരു കാര്യം കൂടിയാലോചിച്ച് തീരുമാനിച്ചു, ഈ പ്രകൃതങ്ങളൊക്കെ താങ്കൾ മുറുകെ പിടിച്ചാൽ പിന്നെ താങ്കൾ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോവുക. നിശ്ചയം അള്ളാഹു ഭരമേൽപ്പിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിച്ച ഈ കൽപ്പന പ്രവാചകന് മാത്രമുള്ളതല്ല, നമ്മളോടും കൂടിയുള്ള കൽപ്പനയാണ്. വഖുൽ ഇബാദി, പ്രവാചകരെ തങ്ങൾ എന്റെ അടിമകളോട് പറയണം, യഖൂലുല്ലത്തി ഹിയ അഹ്സൻ, അവരുടെ സംസാരങ്ങൾ നന്നാക്കണം, അവരുടെ സ്വഭാവങ്ങൾ നന്നാക്കണം എന്ന് എന്റെ സമുദായത്തോട് തങ്ങൾ ഉപദേശിക്കണം, എന്റെ അടിമകളോട് തങ്ങൾ പറയണം. ഇന്ന ശൈത്വാന യൻസഗു ബൈനഹും, തീർച്ചയായും ശൈത്താൻ മനുഷ്യർക്കിടയിൽ അവരുടെ ദുസ്വഭാവത്തിന്റെ പേരിൽ തന്നെ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. നമ്മൾ പറയുന്ന പരുഷമായ കഠിനമായ ചില വാക്കുകളുടെ പേരിൽ തന്നെ ശൈത്താൻ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കും, സഹോദരി സഹോദരന്മാർക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കും, അനൈക്യങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് സംഭാഷണങ്ങൾ പോലും സംസാരങ്ങൾ പോലും പരസ്പരമുള്ള ഇടപെടലുകളിൽ പോലും അത് സൂക്ഷ്മത പാലിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇന്ന ശൈത്താന യൻസഗു ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന. ശൈത്താൻ മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ്. മനുഷ്യർക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശൈത്താൻ ഉപയോഗിക്കുന്നത് അവരുടെ ദുസ്വഭാവങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവങ്ങൾ അത് നിങ്ങളുടെ സംസാരത്തിലും നിങ്ങളുടെ ഇടപെടലിലും ഒക്കെ ഉണ്ടാകണം. അത് പ്രവാചകരെ തങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളോട് കൽപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈമാനിൽ ഏറ്റവും ഉയർന്ന ആളുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് മറുപടി പറയാനുള്ളത്? ഇബാദത്തിൽ ഏറ്റവും ഉയർന്ന ആൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിലും ഈമാനിലും ഏറ്റവും ഉയർന്ന ആള് അള്ളാഹുവിന്റെ ലിസ്റ്റിൽ ഈമാനുള്ളവരിൽ ഏറ്റവും നല്ല മുഅ്മിൻ പ്രവാചകൻ അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തിയത് വിവരിച്ചത് സൽസ്വഭാവികളെ കുറിച്ചാണ്. മുഅ്മിനീങ്ങളിൽ ആർക്കാണോ സൽസ്വഭാവമുള്ളത് അവരാണ് അള്ളാഹുവിന്റെ ലിസ്റ്റിൽ ഏറ്റവും നല്ല ഈമാനുള്ള ആളുകൾ. നമ്മൾ പല വിശദീകരണങ്ങളും നമുക്ക് നൽകാൻ കഴിയും, നമ്മൾ കണ്ടെത്താറുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു മനുഷ്യന് സൽസ്വഭാവം, ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവം നന്നാകുമ്പോഴാണ് അള്ളാഹുവിന്റെ അടുക്കൽ ആ മനുഷ്യൻ ഏറ്റവും നല്ല ഈമാനുള്ള മനുഷ്യനായി തീരുക. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. അപ്പൊ ആ മനുഷ്യന് അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം ഏറ്റവും ഉയർന്ന ഈമാനുള്ള ആളുകളുടെ കൂട്ടത്തിലായിരിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇബാദത്ത്. ഇബാദത്തിന്റെ വിഷയത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഇബാദത്തിനെ കുറിച്ചാണ് അന്വേഷിക്കുക. പക്ഷെ അള്ളാഹു പറയുന്നത് ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത അസ്സായിമിൽ ഖായിം. ഒരു സത്യവിശ്വാസി അവന്റെ സൽസ്വഭാവത്തിന്റെ പേരിൽ മാത്രം രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ച, പകലിൽ മുഴുവൻ നോമ്പെടുത്ത ഒരു മനുഷ്യന്റെ സ്ഥാനത്തായിരിക്കും നാളെ ആഖിറത്തിൽ ഉണ്ടാവുക. ഇബാദത്തിന്റെ ലിസ്റ്റ് പരിശോധിച്ചാലും അതിൽ ഒന്നാമത്തെ സ്ഥാനമുള്ളത് സൽസ്വഭാവികൾക്കാണ്. അവരാണ് അതിന്റെ മുന്നിലും ഉണ്ടാവുക. അതുപോലെ തന്നെ ഈമാന്റെ വിഷയത്തിലും അതിന്റെ ഒന്നാമത്തെ പേജിൽ ഉണ്ടാവുക സൽസ്വഭാവികളാണ്. സത്യവിശ്വാസികളിൽ അള്ളാഹുവിന്റെ അടുക്കൽ എല്ലാ മേഖലകളിലും സ്ഥാനം അലങ്കരിക്കുന്നവർ അവരുടെ സ്വഭാവം നന്നാക്കിയവരാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നബി തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, ഖദിംതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ, പത്തു കൊല്ലം ഞാൻ പ്രവാചകന്റെ കൂട്ടത്തിൽ ജീവിച്ച ആളാണ്. പക്ഷേ ആ പത്തു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം പോലും ഉഫില്ലി, എന്നോട് പ്രവാചകൻ ചേ എന്ന് പോലും പറഞ്ഞിട്ടില്ല. അതാണ് പ്രവാചകന്റെ ഉദാത്തമായ ഗുണം. എന്തുകൊണ്ട് നീ ഇതിങ്ങനെ ചെയ്തു എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനൊരു കാര്യം പ്രവർത്തിച്ചപ്പോൾ ലിമ സനഅത ഹാദാ, എന്താണ് നീ ഇതിങ്ങനെ ചെയ്തത്? ഏതെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യാതെ വിട്ടുകളഞ്ഞാൽ പ്രവാചകൻ എന്നോട് ചോദിച്ചിട്ടില്ല ലിമ തറക്ത ഹാദാ, എന്തുകൊണ്ട് നീ ഇത് ചെയ്തില്ല? ഈ പത്തു കൊല്ലത്തിനിടയിൽ ഒരു പ്രാവശ്യം പോലും പ്രവാചകന്റെ ഖാദിമായി ഞാൻ കഴിഞ്ഞുകൂടിയിട്ട് എനിക്ക് അങ്ങനെയുള്ളൊരു വാക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. നാട്ടുകാർ ചിലപ്പോൾ നമ്മളെ കുറിച്ച് നല്ല അഭിപ്രായം പറയും, പക്ഷെ നമ്മുടെ ജോലിക്കാർ, നമ്മുടെ കീഴിലുള്ളവർ, നമ്മുടെ ഭാര്യ മക്കള്, അവരാണ് സത്യത്തിൽ നമ്മളെ കുറിച്ച് നല്ല അഭിപ്രായം പറയേണ്ടത്. പ്രവാചകൻ അതാണ് പറയുന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഈമാനുള്ളവർ സ്വന്തം ഭാര്യയോട് സൽസ്വഭാവത്തിൽ പെരുമാറുന്നവരാണ്, സ്വന്തം കുടുംബക്കാരോട് സൽസ്വഭാവത്തിൽ പെരുമാറുന്നവരാണ്. അവരാണ് ഈമാനിൽ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉയർന്ന പദവിയിലുള്ളവർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഒരു ഹദീസിൽ പ്രവാചകൻ പറയുന്നുണ്ട്, അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന.
ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖൻ. ഒരു മനുഷ്യനിൽ സത്യമുണ്ട്, അഥവാ അവന്റെ ഭാഗത്താണ് സത്യം, എന്നിട്ടും അവൻ തർക്കം ഒഴിവാക്കുകയാണെങ്കിൽ സ്വർഗത്തിന്റെ പരിസരത്ത് അവനൊരു വീട് നൽകാമെന്ന് ഞാൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും വാഗ്ദാനം നൽകുകയാണ്. അന സഈമും, പിന്നെയും പ്രവാചകൻ പറഞ്ഞു, ഫീ വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു മനുഷ്യന് വീട് നൽകാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹൻ, തമാശക്ക് പോലും കളവ് പറയാത്തവനാണ്. അത്തരം ആളുകൾക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു ഭവനം ലഭിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയുണ്ടായി. ഇതൊക്കെ ദുസ്വഭാവങ്ങളുടെ വ്യത്യസ്തമായ വശങ്ങളാണ്. ആവശ്യമില്ലാതെ തർക്കിക്കുക, സത്യമുണ്ടായാൽ പോലും ആ സത്യത്തിന്റെ ഭാഗത്താണ് അവനെങ്കിൽ പോലും തർക്കം ഒഴിവാക്കുകയാണെങ്കിൽ അവനെ സ്വർഗത്തിലൊരു ഭവനം. ഒരാൾ തമാശക്ക് പോലും കളവ് പറയുന്നില്ല, അവൻ അല്ലാഹു സ്വർഗത്തിലൊരു ഭവനം. പ്രവാചകൻ കുറച്ചുകൂടി വിശദമായി പറയുകയുണ്ടായി, അന സഈമും ബിബൈത്തിൻ ഫീ അലൽ ജന്ന, സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഒരു മനുഷ്യൻ എത്താൻ കഴിയുന്നത് ലിമൻ ഹസ്സന ഖുലുഖഹു, അവന്റെ സൽസ്വഭാവത്തിന്റെ പേരിലാണ്, അവന്റെ ഉയർന്ന ഗുണത്തിന്റെ പേരിലാണ്, അവന്റെ ഉത്തമമായ പെരുമാറ്റത്തിന്റെ പേരിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പ്രവാചകൻ പറഞ്ഞു, നിങ്ങളൊരു പുതിയാപ്പിളനെ അന്വേഷിക്കുകയാണ്. സാധാരണ നമ്മൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് ജോലിയുണ്ടോ, അദ്ദേഹം ഏത് തറവാട്ടുകാരനാണ്, അദ്ദേഹം വിദേശത്താണോ എന്നൊക്കെയാണ് അന്വേഷിക്കാറുള്ളത്. പ്രവാചകൻ പറഞ്ഞു, ഇദാ ജാഅക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു, നിങ്ങൾക്ക് ഒരു പുതിയാപ്പിളയെ കണ്ടെത്താൻ കഴിഞ്ഞു, നിങ്ങളുടെ മകൾക്കോ അല്ലെങ്കിൽ പെങ്ങളുടെ മകൾക്കോ ഒരു പുതിയാപ്പിളയെ നിങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ ഒരു ആലോചന വന്നു, അദ്ദേഹത്തിന് നല്ല ദീനുണ്ട്, അദ്ദേഹത്തിന്റെ സ്വഭാവം നല്ലതാണ്. പ്രവാചകൻ പറഞ്ഞു, സ്വഭാവം നല്ലതാണെങ്കിൽ നിങ്ങൾ ഉടനെ ഫാൻകിഹൂഹു, വിവാഹം കഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഫസാദുൻ കബീർ, വലിയ ഫിത്നകളും കുഴപ്പങ്ങളും വലിയ ഫസാദുകളും ഭൂമിയിൽ ഉണ്ടാകും. എന്നിട്ട് ഇത് പറഞ്ഞപ്പം പ്രവാചകനോട് ഒരു സഹാബി ചോദിക്കുകയുണ്ടായി, വൈൻകാന ഫീഹി, പ്രവാചകൻ അദ്ദേഹത്തിന് സമ്പത്തില്ല, ഇവൾക്ക് കുഫോക്കൂല, അങ്ങനെയുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് നല്ല തറവാടല്ല, അങ്ങനെയാണെങ്കിലും ചെയ്യണോ? അപ്പോൾ പ്രവാചകൻ വീണ്ടും അതേ വാക്ക് തന്നെ ആവർത്തിക്കുകയാണ്, ഇദാ ജാഅകും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫഅൻകിഹു. നല്ല സ്വഭാവമുള്ള ആളാണ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ദീനുണ്ടെങ്കിൽ അയാൾക്ക് നീ വിവാഹം കഴിച്ചു കൊടുക്കണം. മൂന്ന് പ്രാവശ്യം സലാസ മറാത്തിൻ പ്രവാചകൻ ഇത് ആവർത്തിച്ചു എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. ഇന്ന് നമ്മൾ ഭൗതികമായ സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്കും ഉയർന്ന ജോലിക്കുമൊക്കെ പ്രാധാന്യം കൊടുത്തപ്പോൾ കുടുംബജീവിതം തകർന്ന തരിപ്പണമായി, കുടുംബജീവിതത്തിന് എന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന് സ്വസ്ഥത നൽകുന്നത്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അള്ളാഹു സ്നേഹം നൽകുന്നത് അവർ തമ്മിൽ പ്രകടിപ്പിക്കുന്ന സൽസ്വഭാവത്തിന്റെ പേരിലാണ്, അവർക്കുണ്ടാകുന്ന ദീനിന്റെ പേരിലാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യം ആവർത്തിച്ചു പറഞ്ഞത്. സൽസ്വഭാവമാണ് ഏറ്റവും പ്രധാനമായി നിങ്ങൾ നോക്കേണ്ടത്. അയാളുടെ സ്വഭാവം എങ്ങനെയാണ്, ആ പെണ്ണിന്റെ സ്വഭാവം എങ്ങനെയാണ്? അതാണ് നിങ്ങൾ ഒരു പെണ്ണിനെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇന്ന് മാത്രമല്ല, നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനുമായി ഒരു മനുഷ്യൻ ഏറ്റവും അടുത്ത സ്ഥാനം കരസ്ഥമാക്കുന്നത് ഇന്ന മിൻ അഹ്സനിക്കും ഇലയ്യ വഅഖറബിക്കും വഅഹബ്ബിക്കും ഇലയ്യ മജ്ലിസൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഞാനുമായി നിങ്ങളിൽ ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാകുന്നത് ആർക്കാണ്? പ്രവാചകൻ പറയുന്ന ആർക്കാണ് നിങ്ങൾക്കറിയുമോ? നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഞാനുമായി നാളെ ആഖിറത്തിൽ സാമീപ്യം കരസ്ഥമാക്കുന്നവൻ ആരാണ്? ഇബാദത്ത് പ്രവാചകൻ പറഞ്ഞില്ല, ഈമാനെ കുറിച്ചും പ്രവാചകൻ പറഞ്ഞില്ല. പ്രവാചകൻ പറഞ്ഞത് അഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ആർക്കാണോ സൽസ്വഭാവമുള്ളത് അവർ എന്നോട് ഏറ്റവും കൂടുതൽ നാളെ ആഖിറത്തിൽ അടുത്തിരിക്കുന്നവരാണ്. സ്വർഗത്തിൽ അവർക്ക് എന്റെ കൂട്ടത്തിലാണ് സഹവാസം ഉണ്ടാവുക. പെരുമാറ്റവും സ്വഭാവവും പ്രകൃതവും ഒക്കെ നന്നാക്കുന്ന ആളുകളാണ് എന്റെ കൂടെ ഉണ്ടാവുക എന്ന് പ്രവാചകൻ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, മുൻകഴിഞ്ഞ തത്വജ്ഞാനികളും അതുപോലെ തന്നെ പ്രവാചകന്മാരും ഒക്കെ അവരുടെ മക്കൾക്ക് കൊടുത്ത ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഉപദേശം പരിശോധിച്ചാൽ അതിലൊക്കെ സൽസ്വഭാവത്തെക്കുറിച്ചാണ് അവർ പറഞ്ഞതായി കാണാൻ കഴിയുക. ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മകന് കൊടുത്ത ധാരാളം ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു, വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, നീ ജനങ്ങളോട് മുഖം ചുളിക്കരുത്, മുഖം തിരിച്ചു കളയരുത്. ഒരാൾ നിന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്, അപ്പോൾ അയാളുടെ മുഖം നോക്കി നീ പ്രതികരിക്കണം, സംസാരിക്കണം. ആളുകൾ നമ്മളോട് വന്ന് സംസാരിക്കുമ്പോൾ പോലും നമ്മൾ ഫോണിൽ നോക്കും, വേറെ മെസ്സേജ് അയക്കും. അയാൾ വന്നതിന്റെ ഒരു പ്രസക്തി, അതിന്റെ ഒരു ബഹുമാനം, അതിന്റെ ഒരു അംഗീകാരം അത് നമ്മുടെ സ്വഭാവത്തിൽ മുഖത്തൊക്കെ ഉണ്ടാകണം. അള്ളാഹ് പറയാണ് വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, നിന്റെ മുഖം ഒരാൾ നിന്നിലേക്ക് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ നീ തിരിച്ചു കളയരുത്. വലാ തംശി ഫിൽ അർളി മറഹ, നീ അഹങ്കാരത്തോടുകൂടി നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, ദുരഭിമാനികളായ പൊങ്ങച്ചക്കാരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് ചില ആളുകളോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ അവർ അപ്പോഴും ഫോണിലായിരിക്കും. ഉമ്മ സംസാരിക്കുന്നുണ്ടാവും, അവൻ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ സംസാരിക്കുന്നുണ്ടാവും, അപ്പോഴും ഫോണിലായിരിക്കും. അള്ളാഹു പറയാണ്, നിന്നോട് ഒരാൾ സംസാരിക്കുമ്പോൾ നീ അയാളുടെ മുഖത്ത് നോക്കണം. പ്രവാചകന്റെ ഗുണമായിരുന്നു ഇത്. നബിതങ്ങളോട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നബിതങ്ങൾ അയാൾ മുഖം തിരിക്കാതെ മുഖം തിരിക്കുമായിരുന്നില്ല. ആരെങ്കിലും പ്രവാചകന്റെ കയ്യിൽ പിടിച്ചാൽ അദ്ദേഹം കൈ ഇളക്കാതെ പ്രവാചകൻ കൈവലിച്ചിരുന്നില്ല. വഖസുദ് ഫീ മശീക വഗ്ളുബ് മിൻ സൗതിക് ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ. നിന്റെ നടത്തം മിതത്വമുള്ള നടത്തമാക്കുക, അഹങ്കാരത്തോടെ പൊങ്ങച്ചോട്ടോടെ നീ നടക്കരുത് നിനക്ക് പർവ്വതങ്ങളെ തുളച്ചു കയറാനൊന്നും സാധ്യമല്ല. ഒരു പർവ്വതം കയറുമ്പോഴേക്ക് നീ തളർന്ന് വീഴും, നീ മരിച്ചു പോകും. എത്ര ആളുകൾ വലിയ വലിയ പർവ്വതങ്ങൾ കീഴടക്കാൻ വേണ്ടി കയറി അവിടെ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു പറയാണ്, നിനക്ക് സാധ്യമല്ല, നീ ബലഹീനനാണ്. അതുകൊണ്ട് നിന്റെ നടത്തം, അതിൽ മിതത്വം നീ മുറുകെ പിടിക്കുക. നിന്റെ ശബ്ദം ആളുകളോട് സംസാരിക്കുമ്പോൾ നീ മധുരമുള്ള രീതിയിൽ സംസാരിക്കുക. നീ അങ്ങാടികളിൽ ഒച്ചയുണ്ടാക്കരുത്. പ്രവാചകന്റെ ഗുണത്തെക്കുറിച്ച് ഹദീസിൽ വരുന്നുണ്ട്. പ്രവാചകൻ അങ്ങാടികളിൽ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്ന ആളായിരുന്നില്ല, തർക്കിക്കുന്ന ആളായിരുന്നില്ല, കലഹിക്കുന്ന ആളായിരുന്നില്ല. ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ, ഏറ്റവും മോശമായ ശബ്ദം കഴുതയുടെ ശബ്ദമാണ്. കഴുത അലറുകയാണ്. ഇതേപോലെ നീ അങ്ങാടികളിലും കൂട്ടുകാരോടുമൊക്കെ വായാടി അവരെ വെറുപ്പിക്കുന്ന രീതിയിൽ വർത്താനം പറയരുത്. നിന്റെ സംസാരത്തിൽ നീ മിതത്വം പാലിക്കണം. അത് സൽസ്വഭാവത്തിന്റെ ഗുണമാണ് എന്ന് ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകന് കൊടുത്ത ഉപദേശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വെറുതെ പറയുക, സ്വന്തം പുകഴ്ത്തി പറയുക, അല്ലെങ്കിൽ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആളുകള് പറയും ഇവന് തുടങ്ങി ഇനി നിർത്തൂല. അത്തരം ഒരവസ്ഥയിൽ നീ സംസാരം ആവർത്തിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ ഉപദേശം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ഉയർന്ന ഗുണങ്ങൾ, നബി തങ്ങളുടെ ഉയർന്ന സ്വഭാവങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയെടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എല്ലാ വിഷയത്തിലും നമുക്ക് മാതൃകയുണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാ ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അല്ലാഹുവിനെ ഓർക്കുന്നവർക്ക്, ആഖിറത്തിൽ ചിന്ത ഉള്ളവർക്ക് പ്രവാചകനുടെ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് പ്രവാചകനിലൂടെ ഒരു മനുഷ്യൻ പഠിച്ച് അവന്റെ ജീവിതത്തിൽ സ്വായത്തമാക്കേണ്ടത്, അവൻ പകർത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചെടുക്കേണ്ടത് പ്രവാചകന്റെ ജീവിതമാണ്. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ. ഈ ആയത്ത് പലപ്പോഴും സഹാബാക്കൾ പരസ്പരം ഓതാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരെ കുറിച്ച് അദ്ദേഹത്തിന്റെ മകൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, ഉപ്പ ഭയങ്കര ദേഷ്യക്കാരനാണ്, പെട്ടെന്നാണ് കോപം വരിക, കോപം വന്നു കഴിഞ്ഞാൽ എല്ലാം മറന്നുപോകും. ആ സമയത്ത് എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് പോലും ഉപ്പാക്ക് ഓർമ്മ ഉണ്ടാവൂല. പക്ഷേ നമ്മൾ ചെയ്തിരുന്ന ഒരു കാര്യം അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കും. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ ആയത്ത് ഓതി കൊടുക്കും, ആ സമയത്ത് ശാന്തമാവും. ഒരു പ്രാവശ്യം ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് കോപം അണപൊട്ടി. ഒരാൾ പറഞ്ഞു, നിങ്ങൾ നീതി പാലിക്കുന്നില്ല, നിങ്ങൾ നീതിയുടെ ഭരണമല്ല. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് കോപം വന്നു. അപ്പം ഓതിക്കൊടുത്തു, ഖുദിൽ അഫ്വ, വിട്ടുവീഴ്ച സ്വീകരിക്കുക, വഅ്മുർ ബിൽ ഉർഫി, നന്മ കൽപ്പിക്കുക, വഅരിദ് അനിൽ ജാഹിലീൻ, ജാഹിലീങ്ങൾ പലതും പറയും, അതിൽ നിന്ന് ഒഴിവായി മാറുക. വഇമ്മാ യൻസഗന്നക മിനശ് നസ്ഗും ഫസ്തഈദ് ബില്ലാഹ്. ശൈത്താൻ ഇളക്കി വിടുന്നുണ്ടെങ്കിൽ ശൈത്താൻ എന്നും അള്ളാഹിനോട് കാവൽ തേടുക. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുക. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഈ ആയത്ത് കേട്ടുടനെ ഉമർ റളിയല്ലാഹു അൻഹു ശാന്തനായി. ഇതായിരുന്നു അവരുടെ ജീവിതം. അവർക്ക് അള്ളാഹുവിനോടും വിശുദ്ധ ഖുർആനിനോടുമുള്ള ബന്ധം അതായിരുന്നു. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കോപമൊക്കെ അടങ്ങിപ്പോകും എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അവരെ കുറിച്ച് വിവരിക്കപ്പെട്ടിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവമാണ് സത്യത്തിൽ നമ്മൾ പകർത്താൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അതിലൂടെയാണ് ലോകത്ത് ദീൻ വ്യാപിച്ചത്. ഇന്ന് നമ്മളൊക്കെ അതിൽ വളരെ ബലഹീനരായി പോയി. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹം ഒന്നടങ്കം ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുനൈനിൽ ഗനീമത്ത് വീതിച്ചു കൊടുക്കുമ്പോൾ ഒരു മുനാഫിഖ് പറഞ്ഞു, ഇത് ഒരു അന്യായമായ വീതം വെക്കലായി പോയല്ലോ. ചില ആളുകൾക്ക് പ്രവാചകൻ നൂറ് ഒട്ടകങ്ങളൊക്കെ നൽകി അവരെ ആശ്വസിപ്പിക്കാനും അവർ ചെയ്ത ത്യാഗത്തെ അംഗീകരിക്കാനും. അങ്ങനെ പ്രവാചകൻ അള്ളാഹുവിന്റെ പ്രത്യേകമായ വഹീന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഈ മുനാഫിഖ് പറഞ്ഞു, ഇതൊരു അന്യായമായ വീതം വെക്കലാണ്, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയല്ല. നബി തങ്ങളോട് ഒരു സഹാബി വന്ന് ഈ വിഷയം പറഞ്ഞു, തങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ട്, തങ്ങൾ ഇടപാ ഇടപാടിൽ സൂക്ഷ്മത പാലിക്കാത്ത ആളാണ്, തങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം പറയുന്നുണ്ട്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നടപടി എടുക്കാനുള്ള കഴിവുണ്ട്. മദീന ഭരണകൂടത്തിന്റെ അധിപനാണ് പ്രവാചകൻ. പക്ഷെ ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? റഹീം അല്ലാഹു മൂസ, മൂസാ നബിക്ക് അല്ലാഹ് കരുണ ചെയ്യട്ടെ. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ജനത ഇതിനേക്കാൾ മോശമായ രീതിയിലുള്ള വാക്കുകൾ ആരോപണം നടത്തിയിട്ടുണ്ട് മൂസാ നബിനെ കുറിച്ച്. അതുകൊണ്ട് ഞാനും ക്ഷമിക്കുകയാണ്. പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഗുണമാണിത്. ഇതാണ് താരീഖിന്റെ ഗ്രന്ഥങ്ങളിൽ പ്രവാചകനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാവശ്യം വുളൂ ചെയ്യുമ്പോൾ തങ്ങളുടെ സഹാബാക്കളിൽ ചില ആളുകൾ ആ വുളൂവിന്റെ വെള്ളമെടുത്ത് മുഖത്തും തങ്ങളുടെ ശരീരങ്ങളിലൊക്കെ പുരട്ടുകയുണ്ടായി. നബി തങ്ങൾ ചോദിച്ചു, മാ യഹ്മിലുക്കും ഹാദാ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഹുബ്ബുല്ലാഹി വറസൂലി, അള്ളാഹുവിനോടും അള്ളാന്റെ റസൂലിനോടുള്ള ഹുബ്ബ് കൊണ്ട് ചെയ്യുകയാണ്, സ്നേഹം കൊണ്ട് ചെയ്യുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സർറഹു അൻ യുഹിബ്ബല്ലാഹ വറസൂല ഔ യുഹിബ്ബഹു അല്ലാഹു വറസൂലു, ആരെങ്കിലും അള്ളാഹുവിനെയും അള്ളാന്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അള്ളാഹും അള്ളാന്റെ റസൂലും അവനെ സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഫൽ യുസ്ദിഖ് ഹദീസഹു ഇദാ ഹദ്ദസ, അവൻ സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞുകൊള്ളട്ടെ. വൈദ തുമിന, എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വാസ വിശ്വസിച്ച് അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ മാനത്തവൻ തിരിച്ചേൽപ്പിക്കട്ടെ, അതിൽ വിശ്വാസ വഞ്ചന അവൻ നടത്താതിരിക്കട്ടെ.
അവന്റെ അയൽവാസിയോട് ഏറ്റവും നല്ല സ്വഭാവത്തിൽ, സൽസ്വഭാവത്തിൽ അവൻ പെരുമാറട്ടെ. ഈ മൂന്ന് ഗുണം ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവനാണ് അള്ളാനെയും അള്ളാന്റെ റസൂലിനെയും സ്നേഹിക്കുന്നവൻ. അവനെ അള്ളാഹും അള്ളാന്റെ റസൂലും സ്നേഹിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്ദർഭത്തിൽ ആ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. സംസാരിക്കുമ്പോൾ സത്യം മാത്രം പറയുക, വിശ്വാസവഞ്ചന നടത്താതിരിക്കുക. ഒരാൾ വിശ്വസിച്ച് നമ്മുടെ ഷോപ്പിലേക്ക് വരികയാണ്, അയാളെയാണ് നമ്മൾ വഞ്ചിക്കുന്നത്. വിശ്വസിച്ച് ഒരാൾ ഒരു സാധനം നമ്മളെ ഏൽപ്പിക്കുകയാണ്, അതിലാണ് നമ്മൾ വഞ്ചന കാണിക്കുന്നത്. ഇത് നമ്മളെ അള്ളാഹുവിൽ നിന്നും അള്ളാന്റെ റസൂലിൽ നിന്നും അകറ്റിക്കളയും. എന്ന് മാത്രമല്ല, നിന്റെ കൂട്ടത്തിൽ സഹവസിക്കുന്ന ആളുകളോട് നീ സൽസ്വഭാവത്തോടുകൂടി പെരുമാറിയാൽ അതാണ് നിനക്ക് അള്ളാഹിനോടും അള്ളാന്റെ റസൂലിനോടും സ്നേഹമുണ്ട് എന്നതിന്റെ അടയാളം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ഈ ലോകത്ത് ഒരു മനുഷ്യൻ ഏറ്റവും നല്ല സൽസ്വഭാവത്തിൽ പെരുമാറേണ്ടത് ആരോടാണ്? ഇതാണ് പ്രവാചകനോട് ഒരു സഹാബി വന്ന് ചോദിക്കുന്നത്, മൻ അഹഖു ബിഹുസ്നി സഹാബത്തി, ഏറ്റവും കൂടുതൽ ഞാൻ സൽസ്വഭാവം ആർക്കാണ് കാണിക്കേണ്ടത്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ് കാണിക്കേണ്ടത്. ഇന്ന് ഭാര്യയോട് കാണിക്കുന്നുണ്ട് ചില ആളുകൾ, പക്ഷെ ഉമ്മാനെ അകറ്റുകയാണ്, ഉമ്മാനെ പ്രയാസപ്പെടുത്തുകയാണ്. കൂട്ടുകാരോട് കാണിക്കുന്നുണ്ട് മറ്റു ചില ആളുകൾ, പക്ഷെ മാതാപിതാക്കളെ അകറ്റുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, നിന്റെ സൽസ്വഭാവം ഏറ്റവും കൂടുതൽ നീ പ്രകടിപ്പിക്കേണ്ടത് നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആ സഹാബി ചോദിക്കുകയാണ്, ഇനി ഞാൻ ഏറ്റവും നല്ലോണം ആരോടാണ് പെരുമാറേണ്ടത്? സുമ്മമൻ. അപ്പോഴും പ്രവാചകൻ പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട് തന്നെയാണ്. പിന്നെയും ആ സഹാബി ചോദിക്കുകയാണ്, മൻ സുമ്മമൻ, പിന്നെ ഇനി അടുത്തത് ഞാൻ ആരോടാണ്? അപ്പോഴും പ്രവാചകൻ പറയാണ്, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട് തന്നെയാണ്. ഉമ്മാക്ക് പ്രായമായി, ഉമ്മാന്റെ ഉറക്കം കുറഞ്ഞു, ഉമ്മാന്റെ സംസാരത്തിൽ വികൃതങ്ങളും കോപങ്ങളും കൂടുതലായി. ആ സമയത്ത് നിനക്ക് നല്ല ആരോഗ്യമുണ്ട്, നിനക്ക് നല്ല കഴിവുണ്ട്, നീ ഉമ്മാനോട് ചേർന്ന് പോലും പറയാൻ പാടില്ല. നബി തങ്ങൾ പറയാണ്, റഗൈമ അൻഫ് സുമ്മ റഗൈമ അൻഫ് സുമ്മ റഗൈമ അൻഫ്. ഒരു മനുഷ്യൻ നിന്ദ്യനാകട്ടെ, ഒരു മനുഷ്യൻ നിന്ദ്യനാകട്ടെ, ഒരു മനുഷ്യൻ നിന്ദ്യനാകട്ടെ, അവൻ നിന്ദ്യനാകും, ഉറപ്പായിട്ടും അവൻ നിന്ദ്യത അനുഭവിക്കും. എന്താണ് കാരണം? അവൻ അവന്റെ മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തി, അവർക്ക് ഖിദ്മത്തുകൾ ചെയ്ത് അവന് സ്വർഗം കരസ്ഥമാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവന് വലിയ അറിവുണ്ട്, കഴിവുണ്ട് എന്ന അവസ്ഥയിൽ അവൻ മാതാപിതാക്കളെ പുച്ഛിച്ചു, അവരോട് മോശമായി പെരുമാറി. അതിന്റെ പേരിൽ മാത്രം അവൻ നിന്ദ്യനാകും, നിന്ദ്യനാകും, നിന്ദ്യനാകും എന്ന് മൂന്ന് പ്രാവശ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യന്റെ നരകത്തിന്റെ കവാടം തുറക്കപ്പെടുന്നത് അവന്റെ ഉമ്മയോടുള്ള പെരുമാറ്റം മോശമാകുമ്പോഴാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ നരകത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടാൽ അവൻ ഉമ്മയുമായി പിണങ്ങിയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഉമ്മയോട് പിണങ്ങരുത്, അവരോട് മോശമായി പെരുമാറരുത്. മാതാപിതാക്കൾ ഇരുവരും സ്വർഗത്തിലേക്കുള്ള കവാടമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. നബി തങ്ങൾ പറഞ്ഞു, സ്വർഗം ഞാൻ കണ്ടു, അതിലൊരു വിശുദ്ധ ഖുർആന്റെ പാരായണം അവിടെ ഓതപ്പെടുന്നതായി എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു.
അപ്പൊ സ്വർഗത്തിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടെ ഒരു ഖിറാഅത്ത് ഇങ്ങനെ ഓതപ്പെടുകയാണ്. ആ ഖിറാഅത്ത് വളരെ ഭംഗിയുള്ള പാരായണമാണ്. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, ഇത് ആരുടെ ഖിറാഅത്താണ് ഇവിടെ കേൾക്കുന്നത്? ഹാരിസ് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സഹാബിയുടെ ഖിറാഅത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹം ജീവിച്ചിരിക്കുകയല്ലേ? അപ്പോൾ പ്രവാചകൻ അറിയിക്കപ്പെട്ടു, അതെ, അദ്ദേഹത്തിന്റെ പാരായണം ഇവിടെ ഓതാൻ കേൾക്കാൻ വേണ്ടി അള്ളാഹു ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്. എന്താണ് കാരണം? കദാക്കൽ ബിർ, അദ്ദേഹത്തിന്റെ നന്മയുടെ പേരിലാണ്, അദ്ദേഹത്തിന്റെ സൽസ്വഭാവത്തിന്റെ പേരിലാണ്. അദ്ദേഹം ഏറ്റവും നല്ല പെരുമാറ്റമാണ് സ്വന്തം ഉമ്മയോട് കാണിക്കുന്നത്. സ്വന്തം കുടുംബത്തോടുള്ള പെരുമാറ്റം ഏറ്റവും ഉയർന്നതായതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ പാരായണം ലൈവായി ഇവിടെ കേൾക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ അവറുകളോട് പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ദുആകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദുആ ഇതാണ്. നബിതങ്ങളുടെ ദുആയായിരുന്നു, അല്ലാഹുമ്മ അഹ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അല്ലാഹുവേ, നീ എനിക്ക് നല്ല ശരീരം തന്നു, നീ നല്ല കോലം എനിക്ക് നൽകി, അതിലുപരിയായി എനിക്ക് വേണ്ടത് നല്ല സ്വഭാവമാണല്ലോ, അതുകൊണ്ട് എന്റെ സ്വഭാവം കൂടി നീ നന്നാക്കി തരണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. അത് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ കരസ്ഥമാക്കി. തങ്ങളുടെ സ്വഭാവം ഏറ്റവും ഉയർന്ന സ്വഭാവമായി അള്ളാഹു സാക്ഷ്യപത്രം നൽകി. അതുകൊണ്ട് നമ്മുടെയൊക്കെ സ്വഭാവങ്ങൾ നന്നാക്കുമ്പോഴാണ് നാളെ ആഖിറത്തിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് പ്രവാചകന്റെ കൂടെയുള്ള സ്വർഗപ്രവേശനമൊക്കെ നമുക്ക് ലഭിക്കുക. അതല്ലാതെ വെറും ഇബാദത്ത് കൊണ്ടോ ഉയർന്ന ഈമാനുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലോ അത് കരസ്ഥമാക്കാൻ സാധ്യമല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവും വചനങ്ങളും വിശുദ്ധ ഖുർആന്റെ വാക്യങ്ങളും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ല സ്വഭാവം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.